ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന രാത്രിയിലൊന്നുമല്ല കേട്ടോ, നല്ല പട്ട പകലാണ്. ഉച്ചയ്ക്ക് വസുവിന് പാല് കൊടുത്ത് ഉറക്കിയിട്ട് എനിക്കും കൂട്ടത്തിൽ കിടന്ന് ഉറങ്ങുന്നൊരു ശീലമുണ്ട് കേട്ടോ. ഗർഭിണിയായിരുന്നപ്പോഴും ഞാൻ ഉച്ച കഴിഞ്ഞ് ഉറങ്ങുമായിരുന്നു. ഇത് കണ്ടില്ലേ, ഇത്രയും വെളിച്ചമുണ്ട്. വൈകുന്നേരം ഒരു നാലേകാലാണ് കേട്ടോ സമയം. പിന്നെ ഞാൻ നേരെ പോയത് തുണി എടുക്കാൻ വേണ്ടിയിട്ടാണ്. തുണിയെല്ലാം അലക്കിയിട്ടത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇനി എൻ്റെ അലക്കിയിട്ട തുണി വീണ്ടും നനയാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് എടുത്തത്. ചെറിയൊരു മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഞാൻ വന്ന് നോക്കിയപ്പോൾ വസു നല്ല പൂര ഉറക്കമാണ് കേട്ടോ. പിന്നെ ഞാൻ ആ മടക്കി വെക്കാനായിട്ട് തുണി എടുത്ത തുണിയെല്ലാം കൂടെ ഒന്ന് മടക്കി വെക്കുവാണ്, കണ്ടില്ലേ. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ മാനസയുടെ അവിടെ പോകുന്നുണ്ട്. new year ആണല്ലോ, ന്യൂ ഇയറിന് നമ്മൾ മാനസയുടെ അവിടെയാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ തുണിയെല്ലാം മടക്കി വെച്ചതിന് ശേഷം ഞാൻ നേരെ പോയി ഒരു കട്ടൻ കാപ്പിയാണ് കേട്ടോ കുടിച്ചത്. എനിക്ക് വൈകുന്നേരം ഇങ്ങനെ കാപ്പി കുടിച്ചില്ലെങ്കിൽ ഒരു ഉഷാറില്ല കേട്ടോ. ആ ഒരു ഉറക്കച്ചടവൊക്കെ മാറണമെങ്കിൽ ഇങ്ങനെ കുടിക്കണം. പിന്നെ ഇതാ വസു വീണ്ടും കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ, അവൻ എഴുന്നേറ്റിട്ടില്ല. ദാ ഇതുപോലൊരു കുഞ്ഞ് ലൈറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ലൈറ്റൊന്നും ഇട്ട് അവനെ ശല്യം ചെയ്യാൻ നിന്നില്ല. പിന്നെ വൈകുന്നേരം എന്ത് ഡ്രസ്സ് ഇട്ട് പോകണം എന്നുള്ള ടെൻഷനിലാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അലമാരിക്കകത്തുനിന്ന് പയ്യെ കതക് തുറന്ന് ഞാൻ ബാഗി പാൻറ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ പക്ഷേ എന്ത് കൂട്ടത്തിലിടുമെന്ന് വിചാരിച്ച് ഇങ്ങനെ ചിന്തിച്ചിരുന്നപ്പോഴാണ് വസുക്കുഞ്ഞ് എഴുന്നേറ്റത്. പിന്നെ ഞങ്ങൾ അപ്പൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൂസ് വായനശാലയിൽ പോവാണ്. അവൻ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പങ്കെടുത്ത് എന്താണ് മത്സരത്തിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ട്രോഫി വാങ്ങിക്കാനായിട്ട് അവൻ പോകുന്ന പോക്കാണ് ഈ കാണുന്നത്. അവൻ്റെ അച്ഛനാണ് അവനെ കൊണ്ടുവിടുന്നത് കേട്ടോ. അപ്പോൾ അവൻ അതൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ട് നമുക്ക് വീണ്ടും അവനെ കാണാം. ഇത് കണ്ടില്ലേ, അവൻ്റെ പുറകെ വണ്ടി ഓടിച്ച് ആദ്യം പോവാണ്, അപ്പുറം വരെ പോകുന്നുള്ളൂ. പിന്നെ ഞാൻ ഇന്നലെ ഞാനിരുന്ന് കുറച്ച് പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ആവശ്യക്കാരുണ്ട്, എല്ലാവർക്കും അറിയാമെന്നറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചെയ്ത് കാണിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇതേപോലൊരു ഷെയ്ഡ് ഞാൻ ചുമ്മാ കൊടുക്കുവാണ്. അതിന് ചെറുതായിട്ടൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. എന്നിട്ട് നടുക്കിങ്ങനെ ആ ഒരു റോസ് കളർ ഇങ്ങനെ ആക്കി കൊടുക്കും, കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ കിട്ടും, നല്ല ഭംഗിയാണ്. ഇതൊരു ഫ്ലവർ വേസിലിടുന്ന വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ പാൻറ്റിൻ്റെ കൂട്ടത്തിൽ ദാ ഈ ഒരു ടോപ്പാണ് കേട്ടോ ഞാൻ ഇടാൻ പോകുന്നത് വൈകുന്നേരം പോകുമ്പം. ഈ ഒരു ടോപ്പിന് വലിയൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതെൻ്റെ ഗർഭിണി ടോപ്പാണ് കേട്ടോ. ഗർഭിണി എന്ന് പറയാൻ കാര്യം വെച്ചാൽ ഞാൻ ഗർഭിണിയായിരുന്നപ്പോൾ ഇതാണ് കൂടുതലും ഞാൻ ഇട്ടിട്ടുള്ളത്. അതുപോലെ വണ്ണമായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വസുക്കുട്ടൻ എഴുന്നേറ്റ് വസുവിൻ്റെ കൂട്ടത്തിൽ കുറേ നേരം കളിച്ചു കേട്ടോ. ഈ ഒരു കളിപ്പാട്ടം വസുവിന് മാനസ വാങ്ങിച്ചു കൊടുത്തതാണ്. ഇരുന്നൂറ് രൂപയാണ് ഇതിനായത് കേട്ടോ. നല്ല ഭംഗിയില്ലേ. പിന്നെ ദാ ഈ ഒരു കിലുക്കവും ശ്യാമച്ചൻ വാങ്ങിച്ചു കൊടുത്താണ്. ഇത് രണ്ട് ഉപയോഗമാണ് കേട്ടോ. ഇങ്ങനെ അടിയിൽ ഇങ്ങനെ പിടിച്ച് ഞെക്കുമ്പോൾ സൗണ്ട് വരും, കിലുക്കുമ്പോൾ സൗണ്ട് വരും കേട്ടോ. ടു ഇൻ വൺ ആണ്. എൻ്റെ വാസുക്കുട്ടൻ്റെ കൂട്ടത്തിൽ കളിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ ഒരു കളിപ്പാട്ടത്തിന് പ്രത്യേകത ഉണ്ട്. ചേട്ടായി ആദ്യമായിട്ട് ഇവന് വാങ്ങിച്ച കളിപ്പാട്ടമാണ്. പിന്നെ ഇത് നമ്മുടെ ഒരു ഫ്രണ്ട് തന്നതാണ് കേട്ടോ. ചേട്ടയുടെ ഒരു കൂട്ടുകാരൻ കൊണ്ട് തന്നതാണ്. എൻ്റെ വാസുക്കുട്ടന് ഞാനിങ്ങനെ ഉമ്മ കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എന്താണെന്നറിയത്തില്ല, വസുവിൻ്റെ കൂട്ടത്തിൽ കളിക്കാനും അവൻ്റെ കൂട്ടത്തിൽ സ്പെൻഡ് ചെയ്യാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവന് വേണ്ടിയിട്ട് ഞാൻ ഡാൻസൊക്കെ കളിച്ച് കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ കേട്ടോ.
പിന്നെ വൈകുന്നേരം ആയപ്പോൾ ചേട്ടായി വന്നു കേട്ടോ.
ഇതുവരെ റെഡിയായില്ലേ?
ഇല്ല.
പെട്ടെന്ന് റെഡിയാവ്.
ഇതുണ്ടോ?
ഇത് എന്തിനൊക്കെ കിട്ടിയ ട്രോഫിയാന്നും കൂടെ പറ.
പാട്ടിനും ചിത്രരചനയ്ക്ക്.
പാട്ട് ഏതായിരുന്നു?
പാട്ടിനോ?
തുഞ്ചൻ പറമ്പിൽ
മിണ്ടായിരുന്നു എന്തോ ഒന്ന് പാടിക്കോ, രണ്ട് വരി.
തുഞ്ചൻ പറമ്പിൽ ആ പാടിക്കേ.
പാട് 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 പാട്, രണ്ട് വരി.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ.
അങ്ങനെ അപ്പൂസിൻ്റെ പാട്ടൊക്കെ കേട്ട് ഞാൻ കേട്ടോ, അടിപൊളിയായിരുന്നു.
Sargolsavam two thousand twenty five first prize, congratulations. ഓ, ഇത് നമ്മുടെ ടാഗോർ വായനശാല ഇടകടത്തി നൽകുന്ന സമ്മാനമാണ്. ഒരെണ്ണം ഡ്രോയിങ്ങിനും പിന്നെ ഒരെണ്ണം പാട്ടിനും അല്ലടാ.
ഡ്രോയിങ്ങിന് ഇത് പാട്ടാണ്.
പി ടു അച്ഛന്റെ പി ടു അച്ഛന്റെ ചുണ്ണ പി ടു.
ഏതാ ഡ്രോയിങ്ങിന്? ഇത് പാട്ട്. അച്ചേട്ടാ വീഡിയോ എടുക്കുവാ.
അങ്ങനെ ഞങ്ങൾ ഒരുങ്ങി, ഞാൻ ഒരുങ്ങി വേഗം ഒരുങ്ങി റെഡിയായി കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് പോകുന്നത്. പിന്നെ കാറിനകത്ത് കയറിയിരുന്നു.
പോയിട്ട് വരാം.
പോയിട്ട് വരാേ. ആ,
അങ്ങനെ കുമാരിയമ്മയുടെ യാത്ര പറഞ്ഞ് ഞങ്ങൾ പോവാണേ.
ക്ലാസ് നോക്കി വെച്ചോ.
അങ്ങനെ ഞങ്ങൾ മുക്കൂട്ടറ എത്തി കേട്ടോ. ഇനി നമുക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങാനുണ്ടേ.
ചെറിയ എന്തെങ്കിലും ഗിഫ്റ്റ് മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ബഡ്ജറ്റ് കേട്ടോ. എന്നാൽ വലിയ വിലയുടെ ഒന്നും വാങ്ങിക്കണ്ട, ഒരു ചെറിയ ഗിഫ്റ്റ്, എന്തെങ്കിലും ഉപയോഗപ്പെടുന്ന എന്തെങ്കിലും ചെറിയൊരു ഗിഫ്റ്റ്.
അപ്പോൾ
കട എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ സാധനം വാങ്ങിച്ചിട്ട് വരാവേ, ഗിഫ്റ്റ് വാങ്ങിക്കാം.
അങ്ങനെ നമ്മൾ ഇതാ ഈ ഒരു കടയിൽ കയറിയിട്ട് നമ്മുടെ new year ഗിഫ്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതാണ് കേട്ടോ.
അങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് ഞാനും വത്തു അച്ഛയും കൂടി പോവാണ് കേട്ടോ. ഞാൻ അറിയാതെ ഞാനും വത്തും മാമനും കൂടെ എന്ന് പറഞ്ഞു പോയി, ആദ്യം പറയുന്ന പോലെ. ആ കരയില്ല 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 കരയില്ല.
അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാസ്റ്റ് ഡേ ആണ് കേട്ടോ ഇത്. എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല.
കുന്നം ദേവി ക്ഷേത്രത്തിലെ ഉത്സവമാണ്. അപ്പൊ അതിന്റെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നു മേളിൽ പ്രോഗ്രാം ഒക്കെ നടക്കുന്നുണ്ട്, നൃത്തമാണെന്ന് തോന്നുന്നു. ചേട്ടി അമ്പലത്തിൽ പോയിട്ടുണ്ടോ?
അമ്പലത്തിൽ കയറിയിട്ടില്ല, അതിന്റെ പരിസരം ഇച്ചിരി പോണം അങ്ങോട്ട്. ഏ
ആ, ഇച്ചിരി ഒന്ന് കയറി പോയേക്കാം. നല്ല രസമുണ്ട് കേട്ടോ ഈ ലൈറ്റുകളൊക്കെ ഇങ്ങനെ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അമ്പലമുറ്റം വരെ ഇങ്ങനെ ലൈറ്റുകളും തോരണങ്ങളും ഒക്കെയാണ് കേട്ടോ.
എനിക്ക് ശരിക്കും ഈ ഉത്സവത്തിൻ്റെ ഈ അലങ്കാരങ്ങളൊക്കെ കാണുമ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ദേവിയുടെ ഉത്സവത്തിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഗർഭിണിയായിരുന്നു. പക്ഷേ എനിക്കതൊന്നും പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളെ അതൊന്നും കാണിച്ചു തരാൻ പറ്റാഞ്ഞത് കേട്ടോ. പിന്നെ ഞങ്ങൾ ദൂരോട്ടൊന്നും അധികം കയറിപ്പോയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടി തിരിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ തിരിച്ച് വീണ്ടും യാത്ര തുടർന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ വൈകിട്ടൊക്കെ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ.
Happy new year.
Happy new year. വൈകക്കുഞ്ഞിന് ഞാൻ വരുന്നത് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അതാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഞാനും വസുവും ഒക്കെ വരുന്നത് അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്കും ഇവരുടെ അടുത്ത് ചെല്ലുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു രാത്രി മുഴുവൻ ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചേക്കുവാണേ.
അപ്പൊ ഗായ്സ് എല്ലാവരും ദാ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, new year ഗിഫ്റ്റ്. ഇത് അർജുൻ ചേട്ടായി വൈഗയ്ക്ക് കൊടുക്കുന്ന ഗിഫ്റ്റാണ്. ഇതാണ് മാനസയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചത്.
എനിക്ക് കിട്ടിയത് എനിക്ക് കിട്ടിയത് അർജുൻ മാമന് അർജുൻ മാമൻ എന്നെയും കിട്ടി.
ഓക്കെ, എനിക്ക് കിട്ടിയത് മാനസയാണ്.
എടി ഒന്ന് പറയടി വൈകി ആ ഗെയിമിനെ പറ്റി ഒന്ന്.
ആദ്യം ഞങ്ങൾ സ്കൂളിൽ ഒന്നാം ക്ലാസ് ഇങ്ങനെ വന്നായിരുന്നു ക്രിസ്മസിനും ഓണത്തിനും. അല്ല, ക്രിസ്മസിനായിരുന്നു വന്നത്. അന്നേരം ഞാൻ വിചാരിച്ചു ക്രിസ്മസ് കഴിഞ്ഞില്ലേ ഇനി ന്യൂ ഇയറിന് വേണ്ടി ആക്കാമെന്ന്. അന്നേരം എല്ലാവരുടെയും പേരെഴുതി, ഞങ്ങളൊരു കുഞ്ഞു ഫാമിലിയുടെ. എന്നിട്ടാണ് ഞങ്ങൾ എനിക്ക് കിട്ടിയത് അർജുൻ മാമന്, അർജുൻ മാമൻ എന്നെ കിട്ടി, എനിക്ക് കിട്ടിയില്ല.
എന്നാ നിനക്ക് ജ്യൂസ് ഇന്ന് പറ, നിങ്ങൾ തുടങ്ങ.
പറ നിങ്ങള്.
ചേച്ചി, ഓ എന്റെ ചേച്ചി.
വലിയ ആൾ കളിച്ച് പൊട്ടിച്ചാണ് കേട്ടോ കുടിക്കാനായിട്ട്. പക്ഷെ അത് മുഴുവൻ തൂവിപ്പോയി, പാതി മുക്കാലും തൂവിപ്പോയി കേട്ടോ. പക്ഷേ എന്നാലും നമുക്ക് വിട്ടു കൊടുക്കാൻ പറ്റത്തില്ല. ഞാനതിൽ വാങ്ങിച്ച് കുടിച്ചു കേട്ടോ. നല്ല ഗ്യാസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സെവനപ്പൊക്കെ കുടിക്കുന്നത്. അതിനുശേഷം നമ്മുടെ new year കേക്കാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കായിരുന്നു. നല്ല മാർബിൾ കേക്കായിരുന്നു കേട്ടോ. സെൻറ്റ് ജോർജ് ബേക്കറിയിൽ ചെയ്യിപ്പിച്ച മാർബിൾ കേക്കാണ്. ഭയങ്കര ടേസ്റ്റി ആയിരുന്നേ. അത് ഞങ്ങളെല്ലാവരും കൂടെ അടിപൊളിയായിട്ട് ആസ്വദിച്ച് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ഒരു പ്ലേറ്റ് തന്നതിനകത്ത് മുഴുവൻ ഞാനാണ് കേട്ടോ കഴിച്ചത്. എനിക്കതുപോലെ ഇഷ്ടപ്പെട്ടു. അതിനിടയ്ക്ക് ഞങ്ങൾ പസുമോനെയും കളിപ്പിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഒന്നുകൂടി വിഷ് ചെയ്യുവാണേ.
Happy new year. ഇനി എല്ലാവരും ഗിഫ്റ്റ് കൈമാറുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പൊ എനിക്ക് കിട്ടിയത് മാനസയാണ്. മാനസയ്ക്കുള്ള ഗിഫ്റ്റാണ് ഞാൻ ഈ കരുതി വെച്ചിരിക്കുന്നത്. വൈകിക്ക് ആരെയാ കിട്ടിയേ?
അർജുൻ മാമൻ.
അർജുൻ മാമൻ. അർജുൻ മാമനോ?
പോയില്ല.
വൈഗ. മാനസികോ?
നയന.
ഓക്കെ.
ന്യൂ ചേച്ചിക്ക് പത്തുള്ളി.
അപ്പം നമ്മളെല്ലാവരും ചെറിയൊരു ഗിഫ്റ്റ് കരുതിയിട്ടുണ്ട്. അപ്പം ഈ വൈകച്ചിക്ക് വാങ്ങിച്ച ഗിഫ്റ്റിനകത്ത് മാനസയ്ക്കുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ അറിയാതെ കുടുങ്ങിപ്പോയിട്ടുണ്ട്. അത് നമ്മൾ പൊട്ടിക്കുന്ന സമയത്ത് അവർക്ക് കൈമാറുന്നതായിരിക്കും കേട്ടോ. ആ ഒരു ഗിഫ്റ്റ് പേപ്പറിനകത്ത് അതും കൂടെ ഒന്ന് ഇൻക്ലൂഡഡ് ആയി പോയി. ഇതിൻ്റെ കൂട്ടത്തിലുള്ള സാധനമാണ്, പക്ഷെ അതിനകത്തായിപ്പോയി. അത് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അത് ഞാൻ അവർക്ക് ഞാൻ തിരഞ്ഞു പെറുക്കി കൊടുത്തോളാവേ. അപ്പം ഞാൻ കൈമാറട്ടെ, ഗിഫ്റ്റ് എല്ലാം കൊടുക്കുവാണേ. ആദ്യം ഞാനാണ് കൊടുക്കുന്നത്, മാനസയ്ക്കാണ് കേട്ടോ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഓക്കെ,
Thank you. അടുത്ത് ഞാൻ പൊട്ടിക്കാവേ.
അടുത്തത് വൈഗ. വൈഗ ആർക്കാണ് കൊടുക്കാനുള്ളത്?
അർജുൻ മാമൻ.
ആ ഗിഫ്റ്റ് കൊടുക്ക.
അതാണോ?
ഓക്കെ ഓക്കെ ആ ഓക്കെ.
ആദ്യം അർജുൻ ഒന്ന് ഞെട്ടിയിരിക്കുവാണ്.
ആ ഇനി
ഇനി ഞാൻ നയനയ്ക്കാണ് കൊടുക്കുന്നത്.
പാമ്പേസ്.
Thank you.
നയനയ്ക്കാണെങ്കിലും ഉപയോഗം മറ്റു പലർക്കുമാണ്.
ആ ഓക്കെ ഓക്കെ. അടുത്തത് വൈഗയ്ക്ക് കൊടുക്കുക ഗിഫ്റ്റ്.
വയറ്റിലുള്ള ഗിഫ്റ്റ്, ഗിഫ്റ്റ്.
Thank you.
Okay okay. ഇനി അവരവര് പൊട്ടിച്ചു നോക്കാം. ഞാൻ ആദ്യം തന്നെ പൊട്ടിക്കാവേ.
മാമൻ എടുത്തതാ.
എനിക്ക് ഏറ്റവും വിലപ്പെട്ട സാധനമാണ് തന്നിരിക്കുന്നത്, വസുവിന് ആവശ്യമായിട്ടുള്ള പാമ്പേഴ്സ് മീഡിയം. ഓക്കെ, ഇതെന്താ നോക്കട്ടെ.
ഓ, ഒരു ഡയമണ്ടിന്റെ കമ്മലാണ് ഇത്, വളരെ വിലപ്പെട്ടതാ.
കമ്മലല്ല, മൂക്ക്.
അപ്പോൾ മാനസ് തന്ന ഗിഫ്റ്റൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
മൂക്കുത്തി ഡയമണ്ട്.
വളരെ ഹാപ്പിയാണ് ഞാൻ. പിന്നെ പാമ്പേഴ്സ് കിട്ടിയത് ഏറ്റവും വലിയ ഹാപ്പിനെസ്സാണ് കേട്ടോ എനിക്ക്. അതുപോലെ തന്നെ വൈഗക്കുഞ്ഞിന് ഞങ്ങൾ വാങ്ങിച്ചത് സാധനങ്ങളൊക്കെ കണ്ടോ, ഞാൻ മുമ്പേ കാണിച്ചില്ലല്ലോ. അവൾക്ക് ഞാൻ കുറച്ച് സ്ലൈഡും പിന്നെ അവൾക്ക് വെക്കാനുള്ള റായും പിന്നെ കുറച്ച് ക്ലിപ്പും പിന്നെ പെയിൻ പെൻസിലും കളേഴ്സും ഒക്കെ ഉള്ളൊരു ചെറിയൊരു ഇതാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ ചേട്ടായിക്ക് അവർ കൊടുത്ത ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ പെർഫ്യൂമാണ്. ചേട്ടാ ഒരു പെർഫ്യൂം അഡിക്റ്റഡ് പേഴ്സണാണ് കേട്ടോ.
എനിക്ക് എന്തായാലും എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
എൻ്റെ ഗിഫ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എന്റെ ഗിഫ്റ്റ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. മാനസയുടെ gift.
Thank you, thank you so much. I like it. സൂപ്പറായിട്ട് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു ഗിഫ്റ്റാണ് എനിക്ക് കിട്ടിയത്. സത്യം പറഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ച കാര്യം എൻ്റെ പഴയ ഡയറി ഇവിടെ നശിപ്പിച്ചു പോയി. അപ്പോൾ എനിക്ക് നയന കുറേ ഗിഫ്റ്റുകളൊക്കെ തന്നിട്ടുണ്ട്. പിന്നെന്താണ്, ഇനി വസുവിന് ഞാൻ എന്തായാലും new year ആയിട്ടൊന്നും മേടിച്ച് കൊടുക്കാത്തതുകൊണ്ട് വസുവിന് ഞാനൊരു സെപ്പറേറ്റ് ഒരു സാധനം മേടിക്കുന്നുണ്ട്.
Pampers.
അത് ഞാൻ new year തുടങ്ങിയിട്ടേ മേടിക്കുന്നുള്ളൂ, ഇച്ചിരി കഴിഞ്ഞിട്ടേ തരത്തുള്ളൂ. പക്ഷേ ന്യൂ ഇയറിൽ ഞാനൊരു ഗിഫ്റ്റ് വസുവിന് പ്രത്യേകം ഞാൻ ഓഫർ ചെയ്യുവാണ് ഈ ഒരു ഈ ഒരു പദ്ധതിയിലൂടെ വസുവിനൊരു ഒരു gift.
Happy new year, happy new year, happy new year, happy new year,
നമുക്കെല്ലാവർക്കും ഒരു ലൈഫല്ലേ ഉള്ളൂ. അത് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യണം. മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ എൻജോയ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ ജീവിക്കാൻ.
happy new year. ഞങ്ങളുടെ വസുവായിട്ടുള്ള ആദ്യത്തെ new year ആണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലാണ് വസുക്കുട്ടനുമായിട്ടുള്ള new year.
ക്രിസ്മസ് കഴിഞ്ഞ് ഇനി ഓണമാണ്. നിക്ക്.
ഞങ്ങളുടെ മുത്താണ് ഇത്.
ഞങ്ങളുടെ മുത്താണ് ജോയ്, ഞങ്ങളുടെ മുത്താണ് ജോയ്.
അതിനുശേഷം ഞങ്ങൾ പുറത്തുനിന്ന് പോയായിരുന്നു ഫുഡൊക്കെ വാങ്ങിക്കാനായിട്ട്. ഐസ്ക്രീം കഴിച്ചു, അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ സമൂസ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ ഒരു വിഷമം എന്താണെന്ന് വെച്ചാൽ ശ്യാമച്ചന് ഒരു വയ്യാഴിക പോലെ, അതായത് പുള്ളിക്കാരന് തലവേദനയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പുള്ളിക്കാരൻ വന്നില്ല. ക്ഷീണമായതുകൊണ്ട് കിടക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. പിന്നെ ഞങ്ങൾ പടക്കമൊക്കെ വാങ്ങിച്ചു, ഫുഡൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് ആ ഫുഡെല്ലാം ഒരുമിച്ചിരുന്ന് കഴിച്ചു കേട്ടോ. ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുമ്പോഴും ഓരോ ആഘോഷങ്ങളിൽ ഒത്തുചേരുമ്പോഴും നമുക്കുണ്ടാകുന്ന സന്തോഷം അത് എല്ലായ്പ്പോഴും നമ്മളിൽ തന്നെ ഉണ്ടാവണം കേട്ടോ. അങ്ങനെ new year ആകുന്നു, ഇപ്പാവും ഇപ്പാവും.
എടി എടി two thousand twenty happy new year.
Happy new year.
പിന്നെ അങ്ങോട്ട് ഞങ്ങളുടേതായിട്ടുള്ള ആഘോഷങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ വസുക്കുട്ടനുള്ളത് കൊണ്ട് പടക്കമൊന്നും വാങ്ങിച്ചില്ല. പൂത്തിരി, പിന്നെന്താണ് കമ്പിത്തിരി, പൂത്തിരി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചത്. എനിക്ക് പേര് പോലും അറിയത്തില്ല. അല്ലെങ്കിൽ തന്നെ ഇതിൻ്റെയൊക്കെ പേരറിഞ്ഞിട്ടല്ലല്ലോ നമ്മൾ പൊട്ടിക്കുന്നത്. സത്യമായിട്ടും കമ്പിത്തിരി അല്ലാതെ എനിക്ക് വേറൊരു സാധനത്തിൻ്റെയും പേര് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാനിങ്ങനെ നിന്ന് പൊട്ടിക്കുന്നു എന്ന് മാത്രം. അപ്പം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മളെ വിട്ട് പിരിയുന്ന ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഓരോ ഡിസംബർ മുപ്പത്തൊന്നും പുതിയൊരു ജനുവരിയുടെ പ്രതീക്ഷ നമ്മളെല്ലാവരും തന്നിട്ടാണ് പോകുന്നത് അല്ലേ? അത് അതിനെക്കുറിച്ച് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ചിന്തിക്കണം. ജീവിതം എല്ലായ്പ്പോഴും ഒരുപോലെ ആയിരിക്കില്ല എന്ന് നമ്മൾ ഓർക്കണം. ഒരവസ്ഥയിലും തളരാതെ മുന്നോട്ട് പോകാനുള്ള ആർജവം നമ്മളിൽ ഉണ്ടായി. ഓരോ പ്രതിസന്ധിയിലും പരിശ്രമം വിടാതെ തുടരണം. അതൊടുവിൽ നമ്മുടെ തന്നെ വിജയത്തിന് കാരണമായി തീരുമെന്നേ. അതുകൊണ്ട് അതോർത്ത് ആരും ടെൻഷൻ അടിക്കണ്ട. ഈ ഒരു വർഷം പുതിയൊരു നോട്ട് ബുക്ക് പോലെ ആകട്ടെ എല്ലാവർക്കും എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കാരണം എന്താണ്? മുൻ വർഷങ്ങളിലെ നന്മകളെ അതിൽ കുറിച്ചിടണം. അതുപോലെ തന്നെ എന്താണ് വേണ്ടത്? പുതിയ നന്മകൾക്കായി നമ്മൾ പ്രാർത്ഥിക്കുകയും കാത്തിരിക്കുകയും വേണം കേട്ടോ. നമ്മുടെ ജീവിതമാകുന്ന പേന കൊണ്ട് നമ്മളുടെ മനോഹരമായിട്ടുള്ള കഥകൾ അതിൽ കുറിച്ചിടണം. ഈ ന്യൂ ഇയറിന് നമ്മൾ പുതിയൊരു മനുഷ്യനായിരിക്കുമെന്ന് എല്ലാ തവണയും പറയുന്ന പോലെ ആയിരിക്കില്ലേ, അത് നമ്മൾ പ്രാവർത്തികമാക്കണം.
ഇതിനകത്ത് ചതിക്കത്തതിനകത്ത് ചതിക്കത്തല്ലേ ദിലീപിന്റെ Happy new year.
എടി, ആ ചന്ദ്രനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ദേ നോക്ക് ചന്ദ്രനെ. പുള്ളിക്കാരനൊരു ഹാപ്പി ന്യൂ ഇയർ പറടി. Happy new year.
പുള്ളിക്കാരനെ ഇന്ന് എന്താണെന്നറിയത്തില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നമ്മുടെ ചന്ദ്രേട്ടൻ്റെ കാര്യം കേട്ടോ ഞാനീ പറയുന്നത്.
എടി, ആ പൂത്തിരി കൊണ്ടുവാടി.
ഇവിടെ എന്താ ഈ നടക്കുന്നതെന്ന് വെച്ചാലേ, നമ്മൾ പൂത്തിരിയൊക്കെ കത്തിക്കാനായിട്ട് ലൈറ്റർ മാത്രമേ കൊണ്ടുവന്നുള്ളൂ, മെഴുകുതിരിയൊന്നും കൊണ്ടുവന്നില്ല. അതുകൊണ്ട് അവിടെ കിടന്ന് കുറച്ച് പേപ്പേഴ്സൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഒക്കെ കത്തിക്കുന്നത് കേട്ടോ. അതിൻ്റെ ചിരിയും അതിൻ്റെ കോമഡിയൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്.
അതിന്റെ കീഴിലോട്ട് പോകാതെ.
അപ്പോൾ ഞങ്ങളുടെ ആഘോഷങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഗാന്ധി പറഞ്ഞത് മറക്കണ്ട, be the change you wish to see in the world. അതെ, ലോകത്തിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റം നിങ്ങളായിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹാപ്പി new ഇയർ. എല്ലാവർക്കും ഈ പുതുവത്സരം മനോഹരമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ. Okay, bye.